Fengal ചുഴലിക്കാറ്റും വ്യാപകമായ മഴയുമേൽപ്പിച്ച ആഘാതങ്ങളിൽ നിന്നും തമിഴ്നാട്ടിലെ മിക്കയിടങ്ങളും കരകയറി തുടങ്ങിയെങ്കിലും ചില പ്രദേശങ്ങളിൽ ഇപ്പോഴും വെള്ളക്കെട്ട് തുടരുകയാണ്. വില്ലുപുരം മേഖലയാണ് കൂടുതലായും വെള്ളക്കെട്ട് ബാധിച്ചിരിക്കുന്നത്. മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ്. തമിഴ്നാട്ടിൽ ഫിൻജൻ ചുഴലിക്കാറ്റിനെ തുടർന്ന് കനത്ത മഴക്കെടുതികൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പലയിടത്തും ഇപ്പോഴും മഴ നിർത്താതെ പെയ്യുന്നുണ്ട്. ചെന്നൈ ഏതാണ്ട് ഒറ്റപ്പെട്ട നിലയിലാണ്. വരും ദിവസങ്ങളിലും പല ജില്ലകളിലും മഴ തുടരുമെന്ന് മുന്നറിയിപ്പുണ്ട്. വിവിധ സംഭവങ്ങളായി സംസ്ഥാനത്ത് ആശങ്കയായി മരണനിരക്കും ഉയരുകയാണ്. അതിനിടെ മഴക്കെടുതിയെ തുടർന്നുണ്ടായ സംസ്ഥാനത്തിന് അടിയന്തര ധനസഹായം നൽകണമെന്ന് മുഖ്യമന്ത്രി സ്റ്റാലിൻ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. 2000 കോടി രൂപ അടിയന്തരമായി സഹായം അനുവദിക്കണമെന്നാണ് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പെരുമഴയിൽ ദേശീയപാതകളിലെ പലയിടത്തും വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. പല ട്രെയിനുകളും വഴിതിരിച്ചുവിട്ടു. ചില സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. പലയിടത്തും വൈദ്യുതി തടസ്സപ്പെട്ടതും ജനവാസ കേന്ദ്രങ്ങളിൽ വെള്ളം കയറിയതും ജനജീവിതം ദുരിതത്തിലാക്കി. കനത്ത മഴയെ തുടർന്ന് തിരുവണ്ണാമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ കാണാതായ ഏഴുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തി. അപകടത്തിൽ അഞ്ചു കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ ഏഴുപേരാണ് വീടിനുള്ളിൽ മണ്ണിനടിയിലായത്. കനത്ത മഴയ്ക്ക് പിന്നാലെ ഇന്നലെ വൈകിട്ടാണ് ഉരുൾപൊട്ടലുണ്ടായത്. പാറക്കഷ്ണങ്ങളും മണ്ണും വീടുകൾക്ക് മുകളിലേക്ക് വീഴുകയായിരുന്നു. അതേസമയം ദക്ഷിണ കന്നഡ, ഉടുപ്പി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മംഗളൂരിൽ കടൽ പ്രക്ഷുബ്ധമാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.